സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകുന്നതുവരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടരുമെന്ന് ആശാ വർക്കർമാർ. ആരോഗ്യവകുപ്പ് പറയുന്ന സമയത്ത് ജോലിയിൽ നിന്ന് വെറുതെ പിരിഞ്ഞു പോവാനാകില്ല. വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കുന്നതിനൊപ്പം ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കണമെന്നാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. അസോസിയേഷൻ പ്രതിനിധികളുമായി ആരോഗ്യമന്ത്രി veena george ചർച്ച നടത്തുകയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 6 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ Kerala Asha Health Workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം തുടരുകയാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർണമായ ഒരു തീരുമാനവും ഇടപെടലും ഉണ്ടാകുന്നില്ല എങ്കിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. ഈ പ്രതിഷേധത്തിലേക്ക് കടക്കാനിടയായ സാഹചര്യം വ്യക്തമാക്കി അവർ തന്നെ നമ്മളോട് ഒപ്പം ചേരുന്നു. എന്താണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ആവശ്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ 17 വർഷമായി ഈ വർക്കിന് ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട്. 17 വർഷം കൊണ്ട് കാലാകാലം ഞങ്ങൾക്ക് 500 രൂപയായിരുന്നു. അതിന് അന്ന് ഞങ്ങളൊരു വെറും വോളണ്ടിയർ മാത്രമായിട്ടാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ വർഷങ്ങൾ കൂടി വരുമ്പോഴും പലതരത്തിലുള്ള സർവേകളും പലതരത്തിലുള്ള ജോലികളും ഞങ്ങളെ ഏൽപ്പിക്കുകയും അങ്ങനെ കാലാകാലങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഒരു 7000 രൂപ ഞങ്ങൾക്ക് തരുന്നത് ഒരിക്കലും ഞങ്ങൾക്കത് മാസാമാസം തരുന്നില്ല. ഞങ്ങൾ 3 മാസം 3 മാസം കൂടുമ്പോൾ ഇതുപോലെ ഇവിടെ വന്ന് ഇതേപോലെ സമരങ്ങൾ കൂടിയാണ് ഞങ്ങൾക്കത് തരുന്നത്.
അതായത് ഒരു മാസം 7000 രൂപയാണ് നിങ്ങൾക്ക് നിലവിലുള്ള.
അതെ, നിലവിൽ തരുന്നത്. അതുപോലും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് തരുന്നില്ല. തരാതെ ഇപ്പൊ ഞങ്ങൾ ഈ 3 മാസം 3 മാസം കൂടുമ്പോൾ ഇവിടെ വന്ന് സമരം വയ്ക്കും, അപ്പോൾ കുറച്ച് വരും, ഇങ്ങനെയാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ 62 വയസ്സാകുന്നവര് പിരിഞ്ഞു പോവാനാണ് പറയുന്നത്. യാതൊരു ആനുകൂല്യമില്ല. വെറുതെ 62 വയസ്സായവരങ്ങ് പിരിഞ്ഞു പോകണം, ഒന്നും തരുന്നില്ല ഞങ്ങൾക്ക്. അത് പറ്റില്ല. അത് ഞങ്ങൾക്ക് ഒരു വിരമിക്കലായിട്ട് ഒരു 5 ലക്ഷം രൂപ തരണം. അത് എന്നിട്ട് ഞങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തണം. ഞങ്ങൾക്കാണെങ്കിൽ ഒരു ESIയോ ഞങ്ങളൊരു ഡോക്ടറെ കാണാൻ പോകണമെങ്കിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ പോലും 5 രൂപ OP ticket എടുത്ത് വേണം അവിടെ കയറി ഡോക്ടറെ കാണാൻ. ഇങ്ങനെ ഞങ്ങൾ നിരന്തരമായും ഞങ്ങളിങ്ങനെ പക്ഷേ ഗവൺമെന്റ് പറയുന്നത് എല്ലാ ജോലിയും ഞങ്ങൾ സന്മനസ്സോടെ സ്നേഹത്തോടെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
യെസ്, ആശാവർക്കർമാരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വലിയ പ്രതിഷേധമാണ്. ചർച്ച ഇപ്പോൾ പൂർത്തിയായി. അവർ സമരം പിൻവലിച്ചു എന്നാണ് മനസ്സിലാവുന്നത്.